Welcome to Movie Brand മലയാള സിനിമാ ലോകത്ത് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടിയാണ് മഞ്ജു വാര്യർ ഭദ്രയായും ഭാനുവായും കാവിലെ ഭഗവതിയായും പിന്നെ തീർത്താൽ തീരാത്ത ഒട്ടനവധി അത്യുഗ്രൻ കഥാപാത്രങ്ങളായും വിസ്മയിച്ച മഞ്ജു വാര്യർ അന്നുമിന്നും എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരം തന്നെയാണ് തൊണ്ണൂറുകളിൽ മഞ്ജുവാര്യർ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയ തരംഗം ചെറുതല്ല മലയാള സിനിമയിലെ ഏക ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഞ്ജു വാര്യർ ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും മൂല്യമേറിയ അഭിനേതാക്കളിൽ ഒരാളാണ് ആദ്യമായി അഭിനയിച്ച സിനിമ സാക്ഷ്യമാണെങ്കിലും നായികയായത് സല്ലാപത്തിലാണ് പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞു അന്നത്തെ കാലത്ത് എല്ലാ വലിയ പ്രോജക്ടുകളിലേയും നായികാവേഷത്തിലേക്ക് എല്ലാവരും നിർദ്ദേശിച്ചിരുന്ന ആദ്യ പേര് മഞ്ജുവിന്റേതായിരുന്നു ഇപ്പോഴിതാ മഞ്ജു വാര്യരെ കുറിച്ച് ജോസ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് ഒരു മറവത്തൂർ കനവെന്ന താൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയിൽ നായികയായി കാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് മഞ്ജു വാര്യരെയാണെന്നാണ് ജോസ് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് മമ്മൂട്ടിയെ ലാൽ ജോസ് ഒരു മറവത്തൂർ കനവെന്ന ചിത്രവും സംവിധാനം ചെയ്യുന്നത് എന്ന നായികയാവാൻ മഞ്ജുവാര്യരെ വാര്യരെ സമീപിച്ചപ്പോൾ നടിക്ക് നൂറുവട്ടം സമ്മതമായിരുന്നു ആ സിനിമയിൽ അഭിനയിക്കാൻ മഞ്ജുവിന് ആയില്ല അതിന് കാരണക്കാരനായത് നടൻ ദിലീപ് ദിലീപായിരുന്നുവെന്നും ലാൽ ജോസ് ഓർക്കുന്നു ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ലാൽജോസ് ഇതേക്കുറിച്ചെല്ലാം വാചാലനായത് ആദ്യ സിനിമ തീരുമാനമായി പിന്നെ ആരൊക്കെ അഭിനയിക്കണമെന്ന് തീരുമാനിക്കുന്ന ഘട്ടമാണ് അങ്ങനെ മോഹിനിയും ബിജു മേനോനും ഭാര്യ ഭർത്താക്കന്മാർ അവർ മറവത്തൂരിൽ കൃഷി ചെയ്യാൻ വരുന്നു മുത്തശ്ശിയായിട്ട് സുകുമാരി ചേച്ചിയെ തീരുമാനിച്ചു അവരുടെ പേരക്കിടാവായിട്ട് മഞ്ജു വാര്യർ അങ്ങോട്ട് വരുന്ന ജ്യേഷ്ഠന്റെ ക്യാരക്ടർ മമ്മൂക്ക അങ്ങനെ ഒരു മേജർ കാസ്റ്റിംഗ് കഴിഞ്ഞു പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങാറായ സമയത്ത് മഞ്ജുവിന്റെ അച്ഛൻ ഈ സിനിമയിൽ നിന്ന് അവർ പിന്ന പിന്മാറുകയാണെന്നും ചെയ്യാൻ താൽപര്യമില്ലെന്നും അറിയിച്ചു അതിന് കാര്യമായാണ് ഞങ്ങളുടെ പേഴ്സണലായ സർക്കിളിൽ അദ്ദേഹം പറഞ്ഞത് ഞാനും ദിലീപും തമ്മിലുള്ള സൗഹൃദമാണ് ഒരു മറവത്തൂർ കനവെന്ന സിനിമയിൽ മഞ്ജു വാര്യർ വന്നാൽ ദിലീപ് അവിടെ എന്റെ സെറ്റിലേക്ക് കാണാൻ വരും അപ്പോൾ ഞാൻ അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ അദ്ദേഹം ഭയന്നു അങ്ങനെ പിന്നീട് ആരാണ് അടുത്ത ഓപ്ഷൻ എന്ന് ആലോചിച്ചു അങ്ങനെ ദിവ്യ ഉണ്ണി ഒരു മറവത്തൂർ കരവിൽ നായികയായിട്ട് വന്നുവെന്നും ജോസ് പറഞ്ഞു മുൻപും മറവത്തൂർ കനവെന്ന ചിത്രത്തെക്കുറിച്ച് ലാൽ ജോസ് പറഞ്ഞിട്ടുണ്ട് ഈ ചിത്രത്തിൽ താൻ ആദ്യം നായകനായി കണ്ടത് മമ്മൂട്ടിയായിരുന്നില്ല ആയിരുന്നു എന്നാണ് ലാൽ ജോസ് പറഞ്ഞിരുന്നത് എന്റെ സ്വപ്നമായിരുന്ന ആ സിനിമയിൽ ഞാൻ നായകന്മാരായി ആദ്യം കണ്ടിരുന്നത് ജയറാം മുരളിയേട്ടൻ എന്നിവരെയായിരുന്നു മിലിറ്ററിയിൽ നിന്നും റിട്ടയർഡ് ചെയ്ത സൈനികനും ഭാര്യയും മലയോരത്ത് കൃഷി ചെയ്യാൻ വരുന്നു ശോഭനയായിരുന്നു മുരളിയേട്ടന്റെ ഭാര്യയായി പ്ലാൻ ചെയ്തിരുന്നത് ആ സമയത്ത് അദ്ദേഹത്തിന് അപകടം പറ്റുന്നു ഇതോടെ നാട്ടിൽ അത്യാവശ്യം ഗുണ്ടായുസവും രാഷ്ട്രീയവും കളിച്ചു നടക്കുന്ന അനിയൻ വരികയാണ് ആ അനിയൻ ജയറാമേട്ടനായിരുന്നു ശേഷം അദ്ദേഹം അടുത്തു ിലെ കുട്ടിയുമായി പ്രണയത്തിലാകുന്നു ആ കുട്ടി എന്റെ മനസ്സിൽ മഞ്ജുവാര്യർ ആയിരുന്നു അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയത് ശ്രീനിവാസനായിരുന്നു അദ്ദേഹം അതിൽ ഒരു ശ്രദ്ധേയ കഥാപാത്രം ചെയ്യുകയും ചെയ്തിരുന്നു അങ്ങനെ ഈ സിനിമയുടെ കഥ ജയറാമേട്ടനോട് ഞാൻ തന്നെ പറയാൻ ശ്രീനിയേട്ടൻ എന്നോട് പറഞ്ഞു ആ സമയത്ത് ജയറാമേട്ടൻ നല്ല തിരക്കുള്ള നടനാണ് ഞങ്ങൾ തമ്മിൽ നേരത്തെ തന്നെ നല്ല പരിചയമാണ് ആയതിനാൽ ആ കഥ പറയാൻ വേണ്ടി കുറെ നടന്നു ശേഷം മദ്രാസിൽ പോയി കഥ പറയാൻ ഒരു ഡേറ്റ് കിട്ടി അങ്ങനെ അവിടെ ചെന്ന് അദ്ദേഹത്തോട് കഥ പറയാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ജയറാമേട്ടൻ എന്നോട് പറഞ്ഞു നിനക്ക് കഥ പറഞ്ഞ പരിചയമില്ലല്ലോ നീ പറയുന്ന വിധം കൊണ്ട് എനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് അവിടെ മനസ്സിൽ കിടക്കും അതിനാൽ ശ്രീനി വരട്ടെ എന്നിട്ട് ശ്രീനി എന്നോട് കഥ പറയട്ടെ എന്ന് സത്യത്തിൽ ജയറാമേട്ടൻ അത് നല്ല ഉദ്ദേശത്തോടെ തന്നെ പറഞ്ഞതാണ് പക്ഷേ എനിക്കത് കേട്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി അതോടെ എന്റെ ആത്മവിശ്വാസം പോയി ഞാനൊരു കഥ പറഞ്ഞാൽ ഇഷ്ടപ്പെടുമോ എന്ന് സംശയമുള്ള ഞാനൊരു കഥ ഇഫക്റ്റീവായി പറയുമോ എന്ന് പോലും സംശയം വെച്ച് ഞാൻ എങ്ങനെ ഡയറക്റ്റ് ചെയ്യുമെന്നത് എന്നിൽ ആശങ്കയുണ്ടാക്കി അതൊരു കോംപ്ലക്സോ എന്റെ ഈഗോ ഹേർട്ടായതോ ആകാം എന്തായാലും അന്ന് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ജയറാമേട്ടനെ നായകനാക്കിയത് സിനിമ ചെയ്യില്ല എന്ന് താൻ തീരുമാനിച്ചു അഴകിയ രാവണൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് മമ്മൂട്ടിയെ ആദ്യമായി പരിചയപ്പെടുന്നത് സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് നായകനായി അഭിനയിക്കാമെന്ന് മമ്മൂട്ടിയാണ് ഇങ്ങോട്ട് പറഞ്ഞത് ഞാൻ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രത്തിൽ നായകനാക്കിയില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഡേറ്റ് തരില്ലെന്ന് മമ്മൂട്ടി പറഞ്ഞു അതുപോലെ പലപ്പോഴും മമ്മൂട്ടി വാശി പിടിച്ച സമയത്ത് അതേ വാശിയിൽ താനും തിരിച്ചു നിന്നിട്ടുണ്ട് വേറൊരു നടനായിരുന്നു ഇതെല്ലാം മനസ്സിൽ വൈരാഗ്യമായി സൂക്ഷിച്ചേനെ പക്ഷേ മമ്മൂട്ടി ആ സമയത്ത് തന്നെ അതെല്ലാം വിട്ടുകളയുകയും തോളിൽ വന്ന് കൈയിടുകയും ചെയ്യുമായിരുന്നു അതുപോലെ മഞ്ജു പിന്മാറിയപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് ദിവ്യ ഉണ്ണിയെ വിളിച്ചത് മഞ്ജു പിന്മാറിയ സിനിമയെന്ന് അറിഞ്ഞിട്ടും സന്തോഷത്തോടെ ദിവ്യ ആ റോൾ സ്വീകരിച്ചു എന്നും ജോസ് പറഞ്ഞിരുന്നു ദിവ്യ ഉണ്ണി എന്ന അഭിനേത്രിയുടെ കരിയറിൽ ആ സിനിമ വളരെയധികം ഗുണം ചെയ്തിരുന്നു അതേസമയം മഞ്ജു വാര്യരും ദിലീപും സലാപം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് പ്രണയത്തിലാകുന്നത് പിന്നീട് ഈ പുഴയും കടന്ന് കുടമാറ്റം എന്നീ സിനിമകളിൽ കൂടി ഒന്നിച്ച് അഭിനയിച്ചതോടെ ഇരുവരും കടുത്ത പ്രണയത്തിലായി അന്നത്തെ താരനായികയും അസാമാന്യ പ്രതിഭയുമായ മഞ്ജുവിനെ കാത്ത ഒരു വായ്പ ഭാവി മുന്നിൽ ഉണ്ടായിരുന്നു മകൾ ഉയരങ്ങൾ കീഴടക്കുന്നത് സ്വപ്നം കണ്ടിരുന്ന താരത്തിന്റെ കുടുംബത്തിന് ദിലീപുമായുള്ള അടുപ്പം അംഗീകരിക്കാനായില്ല മാത്രമല്ല ദിലീപും മകളുടെ ഭാവി നശിപ്പിക്കുമെന്നും മഞ്ജുവിന്റെ അച്ഛൻ ഭയന്നിരുന്നു എന്നാണ് ഇവരോട് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് വന്നിരുന്ന റിപ്പോർട്ടുകൾ മഞ്ജുവിൻ ഇന്നത്തെ താരമാക്കി മാറ്റിയതിൽ പ്രധാന പങ്കുവഹിച്ചത് നടിയുടെ മാതാപിതാക്കളായ ടി വി മാധവനും ഗിരിജ മാധവനുമാണ് അന്തരിച്ച പിതാവിനെക്കുറിച്ച് വികാരഭരിതയായി മുൻപൊരുക്കിൽ മഞ്ജു വാര്യർ സംസാരിച്ചിട്ടുമുണ്ട് ദിലീപുമായുള്ള മഞ്ജുവിന്റെ പ്രണയത്തെ ഏറ്റവും കൂടുതൽ എതിർത്തത് നടിയുടെ മാതാപിതാക്കളായിരുന്നു എന്നാൽ എല്ലാ എതിർപ്പും മറികടന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ ഇരുപതിനാരെയും അറിയിക്കാതെ ദിലീപും മഞ്ജുവാര്യരും രഹസ്യമായി വിവാഹം കഴിക്കുകയായിരുന്നു എന്നാൽ നീണ്ട പതിനഞ്ച് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ഇരുവരും വേർപിരിയുകയും ചെയ്തു ഇവരുടെ ലൊക്കേഷനിലെ പ്രണയത്തെ െക്കുറിച്ചും അടുത്തിടെ സംവിധായകൻ സിബി മലയിൽ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു പ്രണയവർണങ്ങൾ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കവെയാണ് സിബി മലയിൽ മഞ്ജുവിന്റെയും ദിലീപിന്റെയും പ്രണയത്തെക്കുറിച്ചും വാചാലനായത് ലൊക്കേഷനിലാകെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് രഞ്ജിത്തിന്റെ കൈയിലാണ് രഞ്ജിത്ത് ഇടയ്ക്കിടെ ഫോൺ മഞ്ജുവിന്റെ കയ്യിൽ കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മഞ്ജുവിനെ ദിലീപ് വിളിക്കുമ്പോൾ രഞ്ജിത്ത് ഫോൺ കൊണ്ട് കൊടുക്കുന്നതാണ് അവർ തമ്മിലുള്ള പ്രണയം മുൻപോട്ട് പോകുന്ന ഘട്ടമാണത് ഫോൺ രഞ്ജിത്തിന്റെ കയ്യിൽ മാത്രമായതിനാൽ രഞ്ജിത്ത് ായിരുന്നു അവരുടെ കണക്ടിങ് ലിങ്ക് ആ സമയത്തൊക്കെ മഞ്ജുവിന്റെ അമ്മ വല്ലാതെ ആശങ്കപ്പെട്ടിരുന്നു കരിയറിന്റെ ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ആശങ്ക സാറൊന്ന് പറയണമെന്ന് എന്നോട് അവർ പറഞ്ഞിരുന്നു അത് വളരെ പേഴ്സണലായ വിഷയമാണ് അതിൽ നമുക്കൊന്നും പറയാനാകില്ല അതിനകത്ത് ഞാൻ ഇടപെടാൻ പാടില്ലെന്നാണ് അന്ന് താൻ പറഞ്ഞതെന്നും സിബി മലയിൽ വ്യക്തമാക്കി ദിലീപുമായുള്ള വിവാഹശേഷം ശേഷം മഞ്ജു വാര്യർ കരിയർ വിട്ടതിന്റെ നിരാശയും അന്ന് സിബി മലയിൽ തുറന്നു പറഞ്ഞു പീക്കിൽ നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ മഞ്ജു സിനിമയിൽ തുടരണം വലിയ ഉയരങ്ങളിലേക്ക് എത്തണം എന്നൊക്കെ എല്ലാ മലയാളികളെയും പോലെയും സഹപ്രവർത്തകരെ പോലെയും ഞാനും ആഗ്രഹിച്ചതാണെന്ന് സിബി മലയൽ വ്യക്തമാക്കി സിബി മലയിലിന്റെ ഉസ്താദ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ നിന്നും മഞ്ജു പിന്മാറാൻ കാരണം വിവാഹമായിരുന്നു ദിലീപുമായുള്ള ബന്ധത്തെ മാതാപിതാക്കൾ എതിർത്തപ്പോൾ മഞ്ജു അത് അനുസരിക്കേണ്ടതായിരുന്നു എന്ന് പലരും അഭിപ്രായപ്പെട്ടു ദിലീപുമായുള്ള വിവാഹത്തോടെ മകളുടെ കലാജീവിതം അവസാനിക്കുമെന്ന് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു അവർ അത് ആശങ്കപ്പെട്ടതിൽ കാര്യമുണ്ടെന്ന് പിന്നീട് കാലം തെളിയിച്ചെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് ദിലീപിനെ മഞ്ജു വിവാഹം ചെയ്യുന്നത് വിവാഹശേഷം കുടുംബജീവിതത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകിയെങ്കിലും നടിയെ നിരാശപ്പെടുത്തിയ സംഭവങ്ങളാണ് പിന്നീടുണ്ടായത് കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ ബന്ധമറിഞ്ഞ മഞ്ജു വിവാഹമോചനം നേടി തകർന്നുപോയ മഞ്ജുവിനെ ചേർത്ത് പിടിച്ചത് അച്ഛനും അമ്മയുമാണ് ഇന്ന് ജീവിതത്തിൽ മറ്റൊരു ഘട്ടത്തിലാണ് മഞ്ജു